Book my ഷോയെ സ്തംഭിപ്പിച്ച empuraan. ഇന്ന് കാലത്ത് 9 മണി മുതലാണ് book my show വഴി empuraan ടിക്കറ്റുകൾ വിറ്റു തുടങ്ങിയത്. ബുക്കിംഗ് തുടങ്ങി ഒരു മണിക്കൂറിനകം തന്നെ 1 ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകളാണ് വിറ്റുപോയത്. കൂടാതെ book my show app കുറച്ച് സമയത്തേക്ക് നിശ്ചലമായി പോയിരുന്നു. കാരണം സെക്കൻഡിൽ 30,000-ൽ പരം ആളുകളാണ് book my show app വഴി ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. ഇന്ത്യയിൽ ഇതാദ്യമായാണ് ഇത്തരത്തിലുള്ള സംഭവം. ആ റെക്കോർഡും ഇപ്പോൾ എമ്പുരാന് സ്വന്തം. റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പനയാണ് ബുക്ക് my ഷോയിൽ നടന്നത്. നിലവിലെ എല്ലാ റെക്കോർഡുകളും empuraan മറികടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ പല ചിത്രങ്ങളുടെയും റെക്കോർഡ് തിരുത്തിക്കുറിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങി ഒരു മണിക്കൂറിനകം തന്നെ ലിയോ, പുഷ്പ 2 തുടങ്ങിയ ചിത്രങ്ങളുടെ റെക്കോർഡുകളാണ് empuraan മറികടന്നത്. കൂടാതെ ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ പേര് കാണാൻ താല്പര്യപ്പെട്ട സിനിമയും എമ്പുരാനായിരുന്നു. വിദേശ രാജ്യങ്ങളിലും എമ്പുരാന്റെ അഡ്വാൻസ് ബുക്കിങ്ങിന് മികച്ച പ്രതികരണങ്ങളാണ് കണ്ടുവരുന്നത്. കൂടാതെ ഓവർസീസിലും പ്രീ ബുക്കിംഗ് തകൃതിയായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലൂസിഫറിനേക്കാൾ ദൈർഘ്യമുണ്ട് എമ്പുരാന്. ഏകദേശം 3 മണിക്കൂറിനോളം വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. empuraan മലയാളത്തിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷനായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അമ്പരപ്പിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസ് കളക്ഷനുകൾ മാറ്റിമറിക്കുമെന്ന് ഉറപ്പാണ്. ഓൺലൈൻ ട്രാക്കർമാർ പറയുന്നതനുസരിച്ച് അഡ്വാൻസ് ടിക്കറ്റ് വിൽപ്പന 20 കോടി കടക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കേരളത്തിലെ 90% തിയേറ്ററുകളിലും എമ്പുരാനാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. 6 മണിക്കുള്ള ഫാൻ ഷോ ടിക്കറ്റുകൾ രണ്ടാഴ്ച മുമ്പ് തന്നെ വിറ്റുപോയിരുന്നു. ഇനി എല്ലാ പ്രതീക്ഷകളും മാർച്ച് 27-ലെ ആദ്യ ഷോയിലേക്കാണ്. എബ്രാം ഖുറേഷിക്കായും സ്റ്റീഫൻ നെടുമ്പള്ളിക്കായും കാത്തിരിക്കുകയാണ് ആരാധകർ.